ഹഡ്സൺ ടൈലർ ചൈനയിലേക്ക് യാത്രയായത് പായ്ക്കപ്പലിലാണ്. ഇംഗ്ലണ്ടിലെ ലിവർപൂളിൽ നിന്ന് ചൈനയിലെ ഷങ്കായിലേക്കുള്ള യാത്ര. കടലിലൂടെ ദുഷ്കരമായ അദ്ദേഹത്തിൻ്റെ ഈ യാത്രയ്ക്ക് 5 മാസം വേണ്ടിവന്നു. കടലിൻ്റെ തിരകളിലും കാറ്റിലും മാത്രം ആശ്രയിച്ചുള്ള യാത്ര. ആകെ ചെയ്യാവുന്നത് കാറ്റിനും കോളിനും അനുസരിച്ച് പായ്കൾ മാറ്റിക്കെട്ടുക എന്നതാണ്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കാറ്റ് തീരെ നിലച്ചു. കപ്പൽ തനിയെ ഒഴുകി എത്തുന്നത് പാറകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ദ്വീപിലേക്കാണ്. കപ്പലൊഴുകി അവിടെ ഇടിച്ചു നിന്നാൽ കപ്പൽ തകരും. പിന്നെ യാത്രികരുടെ ജീവൻ തന്നെ നഷ്ടമാകും. കാറ്റില്ലാത്തതിനാൽ പായ്കൾ അവർ താഴ്ത്തിക്കെട്ടിയിരുന്നു. കപ്പലിന്റെ ക്യാപ്റ്റൻ ഹഡ്സൺ ടൈലറുടെ ക്യാബിനിൽ ചെന്ന് കതകിൽ മുട്ടി വിളിച്ചു, നിങ്ങളൊരു ദൈവഭക്തനാണല്ലോ. നിങ്ങൾ വിശ്വാസത്തോടെ ഒരു കാറ്റിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു കാറ്റ് വന്നാൽ നമുക്ക് ഈ കപ്പൽ നമ്മുടെ ഇഷ്ടത്തിന് പോകേണ്ട സ്ഥലത്തേക്ക് തിരിക്കാം. ഹഡ്സൺ ടൈലർ ഇങ്ങനെ മറുപടി പറഞ്ഞു, Set the sails and I will pray. കപ്പലിന്റെ പായ്കൾ പോകേണ്ട ദിക്കിന് അനുകൂലമായി വിരിക്കുക, ഞാൻ പ്രാർത്ഥിക്കാം. എന്തിനാണ് ഞാൻ യാത്രയ്ക്കായി ഇപ്പോളെ ഒരുങ്ങുന്നത്? കാറ്റിൻ്റെ ഒരു സൂചന പോലുമില്ല. ഞാനിപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തിയാൽ കൂടെയുള്ള കപ്പിത്താന്മാർ എന്നെ പരിഹസിക്കും, കപ്പിത്താൻ മറുപടി പറഞ്ഞു. എന്നാൽ ഹഡ്സൺ ടൈലറുടെ നിർബന്ധപ്രകാരം ക്യാപ്റ്റൻ പായ്കളെല്ലാം ഉയർത്തിക്കെട്ടി യാത്രയ്ക്ക് തയ്യാറെടുപ്പ് നടത്തി. 45 മിനിറ്റിന് ശേഷം ക്യാപ്റ്റൻ മടങ്ങിവന്ന് ഹഡ്സൺ ടൈലറുടെ മുറിയിൽ തട്ടി ഇങ്ങനെ പറഞ്ഞു, പ്രാർത്ഥന മതിയാക്കൂ, നമുക്ക് യാത്ര തുടങ്ങുവാനും അതിലധികവും കാറ്റ് വീശിത്തുടങ്ങി. നമ്മുടെ ജീവിതമൊക്കെ എങ്ങോട്ടും ചലിക്കാതെ ചിലപ്പോൾ നടുക്കടലിൽ കുടുങ്ങിപ്പോകാറുണ്ട്. ഘോരമാം പാറകളിൽ തട്ടി നമ്മുടെ ജീവിതം തകരുവാൻ കാത്തിരിക്കുന്ന വേളകൾ നമ്മുടെ മുൻപിൽ വെളിപ്പെടാം. ആരും സഹായിക്കാനില്ലാതെ സകലതും പ്രതികൂലമായി കപ്പൽ മുങ്ങുമെന്ന് തോന്നുമാറ് നാം ആയിരിക്കുമ്പോൾ നമ്മുടെ നാഥൻ ഒരിക്കൽ പോലും നമ്മെ കൈവിടുമെന്ന് നാം ചിന്തിക്കുക പോലുമരുത്. രക്ഷിക്കുവാൻ കഴിയുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ പിടിക്കുവാൻ കഴിയുന്നത് വിശ്വാസത്താലാണ്. അതെ, വിശ്വാസത്താൽ നാം ആ കരങ്ങളിൽ പിടിക്കണം. മുന്നോട്ടു പോകുവാൻ ഒന്നും കണ്ടില്ലെങ്കിലും കർത്താവിൽ വിശ്വസിക്കണം. വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യണം. ഒരുപക്ഷെ നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ പ്രത്യക്ഷമായിരിക്കുന്നത് വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയ ഒരു രോഗാവസ്ഥയായിരിക്കാം. ഒരുപക്ഷെ ഗവൺമെൻറ്റുകളും ഓഫീസുകളും സ്ഥാപനങ്ങളും നടക്കില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥയാകാം. മുന്നോട്ട് ഒരു പടി എടുത്തു വെക്കുവാൻ കഴിയാതെ നിങ്ങളും നിങ്ങളോട് കൂടെ കുടുംബവും നിലയില്ലാ കയങ്ങളിൽ പതിക്കുവാൻ സാധ്യതയുള്ള ഒരു ദുരന്തമായിരിക്കാം വെളിപ്പെട്ടിരിക്കുന്നത്. വിശ്വസിക്കുവാൻ സാധ്യമാകുമോ? എൻ്റെ ദൈവത്തിന് എനിക്ക് വേണ്ടി ഒരു കാറ്റടിപ്പിക്കുവാൻ പ്രാപ്തിയുണ്ടെന്ന് ഒന്ന് വിശ്വസിക്കാമോ?
കർത്താവിന് കാറ്റടിപ്പിക്കുവാനും കൊടുങ്കാറ്റിനെ ശാന്തമാക്കുവാനും കഴിയും. അവിശ്വാസത്തിൻ്റെ വാക്കുകൾക്ക്, പ്രവൃത്തികൾക്ക്, തോന്നലുകൾക്ക് ഒരവസാനം കൊടുക്ക്. കരങ്ങളുയർത്തി കർത്താവിനെ ബഹുമാനിക്ക്. പുതിയ വഴി തുറക്കുന്നതിനായി നന്ദി പറയുക. നിന്റെ ജീവിതം ചലിച്ചു തുടങ്ങും. ആരുടെയും സഹായമില്ലാതെ സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇറങ്ങിവരും. നീ എവിടെ എത്തണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടോ അവിടെ നീ എത്തിച്ചേരുക തന്നെ ചെയ്യും. നിന്റെ ജീവിത നൗക തകരുകയോ കൂടെയുള്ളവർ നഷ്ടമാകുകയോ ഇല്ല. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേലേറുക. ഏറിയ നാൾ കഴിഞ്ഞിട്ട് അത് നിനക്ക് കിട്ടും. കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയില്ല. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നീ അറിയുന്നില്ല.
എനിക്കായി സ്വപുത്രനെ തന്നവൻ തൻ കൂടെല്ലാം നൽകാതിരിക്കുമോ? എന്നെ മാത്രം കണ്ട സ്വർഗം വീട്ടവൻ എനിക്കായി കരുതാതിരിക്കുമോ? എനിക്കായി.